ഹായ്,
ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം ഹുസേ.
സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മളൊപ്പം ഒരു പുതിയ ആളും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ആരാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ അറിയില്ല. എന്റെ അമ്മയാണ്. അപ്പൊ ഇപ്പൊ കുറച്ചു നേരത്തെ വന്നതാട്ടോ. അപ്പൊ കൊറേ ദിവസമായിട്ടുണ്ട് ഇങ്ങോട്ട് വന്നിട്ട്. ഉം പിന്നെന്താ വെച്ചാല് ഒരു മസാല കമ്പനിയിൽ നമ്മളടുത്ത് പുളക്കലൊരു സ്ഥലത്ത് മസാല കമ്പനിയിൽ ജോലിയുണ്ട്. അപ്പൊ ഇന്ന് എന്താ പറയാ, ഇന്നൊരു ദിവസം ലീവാക്കിയതാണ്. അപ്പൊ ഇങ്ങോട്ട് വന്നതാണ്.
ഇപ്പൊ കൊറേ ആൾക്കാർ ചോദിക്കലുണ്ട്.
കൊറേ ആൾക്കാർ ചോദിക്കലുണ്ട് എന്താ എന്റെ വീട് കാട്ടിത്തരുമോ എന്നൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു വീട്ടുകാരെ കാണിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ ശേഷം എന്നാ വീട്ടുകാരെ കണ്ടില്ലേലും വീട് കാട്ടിത്തരുമോ ചോദിച്ചിരുന്നു. അപ്പൊ ഇനിയിപ്പോ അമ്മ അങ്ങോട്ട് വന്നപ്പോ അമ്മേനെ കാണിച്ചു തന്നാണ്. ഇതാണ് കേട്ടോ അമ്മ. എന്താ ഇങ്ങനെ പാവായിട്ടിരിക്കുന്നു. അപ്പൊ നമ്മള് ഒരു ഷോർട്ട് ഇട്ടേ ഉച്ചക്ക് ചോറിനത് നമ്മൾ അവിയലൊക്കെ ഉണ്ടാക്കി ചോറുണ്ട്. അപ്പൊ എല്ലാരും പറയുന്നുണ്ട് ഷോർട്ടില് ഞങ്ങൾ രണ്ടാളും ഒരേ പോലെ ഉണ്ട് മോച്ചായം അല്ലേ. അപ്പൊ അമ്മ നല്ല തടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
കണ്ടോ,
ഇപ്പൊ ഷുഗറും കൊളസ്ട്രോളും എല്ലാം ഉണ്ട്. അത് കാരണം ഇങ്ങനെ ആയതാണ് കേട്ടോ, ഉരുണ്ടിട്ടേന്നു. ഇപ്പൊ അമ്മേന്റെ ഇരട്ടി ഞാനാണ് ഉള്ളത്. പിന്നെന്താ പറയാ,
നമുക്കവിടെ നല്ല പണിയാണ്. അപ്പോസ് സ്കൂൾ പരീക്ഷ കഴിഞ്ഞു വന്നു.
പരീക്ഷ
അപ്പോസെ പരീക്ഷ എങ്ങനെയുണ്ട്?
സൂപ്പർ എന്ന് പറയും.
സൂപ്പറാ, സൂപ്പർ.
അപ്പം പരീക്ഷ കഴിഞ്ഞ് ഒരു പരീക്ഷ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിപ്പോ ഉച്ചക്കാണ് വന്നത്. ഉം ഇനിയിപ്പോ നാളെ രണ്ട് പരീക്ഷ ഉണ്ട്. നാളെ പിന്നെ ഈ നേരത്തൊന്നും അങ്ങനെ കിട്ടൂല. പിന്നെ നമ്മളെ വീട്ടിൽ നിന്ന് പണി നടക്കുന്നുണ്ട്, തേപ്പ് സൈഡില് ബാക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളവിടെ പോയി കാണിച്ചു തരാം.
വീട് തൊട്ട നമ്മളെ നമ്മളെ അയൽവാസി നമ്മളെ ചങ്കന്റെ വീട്ടില് മതിലുണ്ട്, പണിയുണ്ട്, പടൊക്കെ ഓരോ പണിയാണ്.
ഉം. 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 പിന്നെ അമ്മ അമ്മക്ക് എന്താന്ന് പറയാന്?
പിന്നെന്താ
അമ്മ അവിടെ കിടക്കേന്നു. അപ്പൊ അമ്മേനെ കിടക്കോട്ട് ഇങ്ങോട്ട് വരി പറഞ്ഞാണ്ട് കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പൊ ഉമ്മത്തന്നെ ഇരിക്ക.
ഞങ്ങക്ക് വീട് കാണാൻ പോണം കുറച്ചില്ല, നമ്മക്ക് വീട് കാണാൻ.
ഒരു ഉറക്കത്തിന്റെ ഒരു ഉറങ്ങല്ല, വെറുതെ
അമ്മ വീടുണ്ടല്ലോ. അത് നമുക്ക് ഈ ചോറിന് കഴിഞ്ഞാലേ ഉറങ്ങി ഉറങ്ങില്ലേ എല്ലാവരും ഒന്നും കിടന്നിട്ടില്ലെങ്കിൽ ഇതാണ് കേട്ടോ.
അപ്പൂസിന്റെ കൈ കാണും, ഞാൻ പിടിച്ചുതരാം അപ്പൂസ.
ആ അമ്മേനോടേ ചിരിക്കാൻ പറഞ്ഞതാ, അതുകൊണ്ട് കുടുങ്ങി.
ഇങ്ങനെ നിക്കണുണ്ടാവില്ല.
ഇപ്പൊ ചിറി നിർത്തണില്ല. ആ ചെലപ്പോ ഈറടിക്കും. അപ്പൊ ചിറി.
ചിലപ്പോ ചിരിച്ചും പിന്നെ ഇരിക്കാം.
അപ്പൊ
അപ്പൊ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു.
ഭക്ഷണം കഴിച്ചപ്പോ നമ്മളെ നമ്മൾ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാം.
ഉം ഉണ്ടാക്കി കാണിച്ചു. അപ്പൊ നമ്മള് സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ട് കോഴീനെ കോഴി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
എന്നാ കാണിക്കാം.
അപ്പൊ ഇന്ന് നമുക്ക്
മുരിങ്ങ കോഴിയാണ് എനിക്ക് കിട്ടുന്നത്.
മുരിങ്ങ
മുരിങ്ങാക്കോഴി. ഇന്ന് നമുക്ക് ചൊവ്വാഴ്ച നമ്മള് മീനൊന്നും കൂട്ടലില്ല കേട്ടോ.
ഇല്ല,
പോയി നടക്കാൻ പറ്റില്ല.
അതാ നമ്മളെ കോഴിനെ ഇറക്കുന്ന ആകെ ഒന്നുണ്ട് ചങ്ങായിയെ, പാവാണ്.
അത് നമ്മളെ വീടിന്റെ ഉടമയാണ്, വീട്ടുടമ.
അതെ,
ആ വീട്ടിലൊരാള് വേണ്ടല്ലേ. അപ്പൊ ഞാൻ കറിയൊക്കെ ഒന്ന് കാട്ടി കൊടുത്തരാം.
അപ്പൊ അവര് നമ്മളെ അവര് വീടിട്ട് പോകൂല വിചാരിച്ചു ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടാണ്ടല്ലേ.
അങ്ങോട്ട് പോയി ആ നിക്കണം, അറക്കണ്ട പാവാണ്.
അപ്പൊ ആ വീട്ടില് അവര് നിക്കണം.
അപ്പൊ അമ്മ പറഞ്ഞ പോലെ
അതാ
നെറ്റില്ല.
അങ്ങനെ ഒരു ബുദ്ധിയാണ്. ആടാണെങ്കിലും അവർക്ക് ഭയങ്കര ബുദ്ധിയാണ്.
ഇപ്പൊ നല്ല സന്തോഷമുള്ള ദിവസം അല്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഭയങ്കര മൈഗ്രെയിൻ ഇപ്പൊ രണ്ട് ദിവസം മൂന്ന് ദിവസമായി എനിക്ക് വീണ്ടും തലവേദന കേട്ടോ. അപ്പൊ ഇന്നലെ ആ അപ്പൊ ഞാൻ ഇന്നലെ എന്റെ വീഡിയോ വീഡിയോ കണ്ടിട്ട് പറയുന്നുണ്ട് മുഖത്ത് എന്തോ വല്ലാത്തൊരു ഇതുണ്ട് എന്ന്.
സാരല്ല. പിന്നെ എല്ലാവരോടും വർത്തമാനം പറഞ്ഞപ്പോ
അപ്പൊ ഭയങ്കര ഇന്നും വലിയ കുഴപ്പമില്ല. ഇന്ന്
ഇന്നിപ്പോ എല്ലാവരും ഉണ്ടായിട്ട് ചിരിച്ചും കളിച്ചല്ലേ?
അത് എന്താ വെച്ചാലേ കാണുമ്പോ ഭയങ്കര വർത്താനാണ്. അപ്പൊ ആ വർത്താനം പറയുമ്പോ ഇതൊക്കെ മറക്കാണ്. അപ്പൊ അതാണ് തലവേദന ഉണ്ടെന്ന് പറഞ്ഞട്ടോ. പിന്നെ ഇതാ നമ്മള് മുരിങ്ങ താളിച്ചതാട്ടോ. അപ്പൊ ഇത് നമ്മളവിടെയൊക്കെ ലൈൻ വെട്ടര് വന്നിട്ടുണ്ട് കറണ്ടിന്റെ. അപ്പൊ ഒരു കണ്ടോ അപ്പൂസ് വരുന്നുണ്ട് മുരിങ്ങ കണ്ടമ്പളിക്കിന്.
അപ്പൂസിനോ?
ഓന് ഭയങ്കര ഇഷ്ടാ.
അപ്പൂസിന്റെ മുടി ഒട്ടിട്ടോ അപ്പൂസ?
ആ മുടി ഇട്ടാ പോടാ, മതിക്കെടുത്തപ്പോ. ആ വെള്ളം ഉണ്ട് ഗ്ലാസ്സിൽ വെള്ളം കുടിക്കാൻ മുരിങ്ങന്റെ
ആ കൊടുത്തളാ. അത് നമ്മളെ സൂപ്പല്ലേ, മുരിങ്ങന്റെ സൂപ്പ്.
സൂപ്പ്. അപ്പൊ കരണ്ടേല് ഒന്ന് വെട്ടിയപ്പോ നമ്മള് കൊണ്ടുവന്നതാ, അമ്മ കൊണ്ടുവന്നതാ മുരിങ്ങ അവിടെ വീട്ടിൽ പോയിട്ട്. അപ്പൊ ഇവിടെ ഞാൻ അവിയല് കാട്ടി കൊടുക്കട്ടെ. ഉം ഓ ഈ സൂപ്പ് കൊണ്ടുപോട്ടെ ആദ്യം.
അപ്പൂസിന് എന്താട്ടാ ഇഷ്ടം?
ഓനെടുത്ത് ഓനെ ഇറച്ചിയൊന്നും ഇഷ്ടല്ല, മീൻ ഇഷ്ടാണ്.
നല്ലതാണ് കഴിക്കണേ.
പക്ഷെ അഴുകി കുടിക്കണേ ഒന്നായിട്ട് വായിക്ക് ഒഴിക്കല്ലേ.
അങ്ങനെ സെൽഫ് പോവാ അപ്പൂസെ.
അപ്പൊ നമ്മളെ ഇതാട്ടോ അവിയല് സ്പെഷ്യല് കണ്ട, നല്ല മണമുണ്ട് തുറന്നപ്പോ തന്നെ. അപ്പൊ ചോറിന് ഉണ്ണതൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ പിന്നെ ചോറുണ്ണാ തിരക്കാണ്. അപ്പൊ അത് നമ്മളൊരു ഷോർട്ട് ഇട്ടു കൂട്ടി തിന്നണത്. അപ്പൊ കൊറേ കോഴികളും ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാരും പറയുന്നുണ്ട് ആ കോഴിനൊന്നെ പിടിച്ച് കറി വെച്ചൂടേന്ന്. പക്ഷെ അതൊന്നും നമ്മളെ കോഴികളല്ല, അത് നമ്മളെ കാസർക്കാരുടെ കോഴികളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇന്ന്
അപ്പൊ ഷിജിന്റെ അമ്മ ചിലപ്പം പാട്ടിടും.
അമ്മേ ഒരു പാട്ട് പാടൂ.
ഷിജി
പാടില്ല,
ആ
ഒരിക്കലും പാടില്ല.
ഏ ആ പോവാ പോവാ, ഒരിക്കലും പാടൂല കേട്ടോ ഒന്ന്. ആ ഇല്ലല്ലേ, ഞങ്ങളൊക്കെ ഭയങ്കര ഗായിക
ഇല്ല.
ഉം ഗായകന്മാരാണ്, ആയിക്കോട്ടെ, ഗായകനോ ഗായികയോ.
ഗായകന്മാരായിട്ട് ഇപ്പൊ പോവാ പൂസേ, അമ്മമ്മ എത്തേ.
അപ്പൊ അമ്മേനെ കണ്ടില്ല എന്നുള്ള പരാതി അല്ലേ? കുറെ ആൾക്കാർ എന്നും ചോദിക്കണം, അതാണ്
നമ്മക്ക് ഡ്യൂട്ടിയല്ലേ.
അമ്മയ്ക്ക് എന്തുണ്ട് ഞായറാഴ്ച ദിവസം, ചില ഞായറാഴ്ച ഉണ്ടാവും കേട്ടോ ഈ തിരക്കുള്ള ദിവസമൊക്കെ.
ഡ്യൂട്ടി ആയിട്ട് വരാം. പിന്നെ രാത്രിയാകും വരാന്. അപ്പൊ ഇത് കൂടെ തന്നെ പോവാ, ഇത് കൂടെ തന്നെ പോവാ.
ഉം അത് റോഡാട്ടോ, ഈ റബ്ബറിന്റെ അപ്പുറം കാണുന്നത് നമ്മളെ റോഡാ, മെയിൻ റോഡാ. അപ്പൊ അത് കൂടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും
അപ്പൊ ഇനി പോകണൊക്കെ കൊണ്ടപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും ഉണ്ടാവും. അപ്പൊ ഇനി നമുക്ക് വീടൊക്കെ ഒന്ന് കാണണ്ടേ അമ്മയ്ക്ക്?
വീട് കാണണം. അമ്മ ഒരു അടിപൊളി പാട്ട് നമ്മളെ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്തുനിന്ന് ഒരമ്മ വിളിച്ചിരുന്നു. അപ്പൊ എന്താ അമ്മോട് പറ
ആ അന്നൊരു ബർത്ത്ഡേ പറയാല്ലേ?
ആ
ഇന്ന് ഉണ്ടോ? അല്ലല്ല, ഇന്നല്ല ഇന്നല്ല ഇന്നല്ല
ആ അല്ല ഇന്നല്ല, അത് ആറാം തീയതിയാണ്.
നോക്കിയിട്ട് പറയും.
അത് ഇന്ന് പറഞ്ഞു കേക്കണമെന്നല്ല, ഇവിടെ കേക്കണന്നല്ല.
പറയാം. ഏ
ഞാൻ കേൾക്കുന്നില്ല.
ഒരു മൂളിപ്പാട്ടും കൂടി പാടില്ല നിങ്ങള്?
ആസ്വദിച്ച് ഞാനും പാട്ടൊന്നും കേട്ടിട്ടില്ല.
ഞാനും അമ്മാന്ന് വിളിക്കല്ല, ഷിജി അമ്മാന്ന് വിളിക്കല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങള്
നിങ്ങളെല്ലാരും അമ്മ വിളിച്ചോളില്ലേ.
ഏ ഞങ്ങള് ഫ്രണ്ട്സാ.
ഇജ്ജ് എന്താ വിളിക്കുക അമ്മേനെ?
ഞാൻ പറയൂല, നിങ്ങൾ അങ്ങനെ
ഏ പറഞ്ഞെടുത്ത വീഡിയോയില് പറഞ്ഞ എന്താന്ന്?
അത് അത് ഞങ്ങള് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും പേരൊക്കെ മാറി മാറി വിളിക്കൂട്ടോ.
മറന്ന് മറന്ന് പറയലുണ്ടാണല്ലേ? മറന്ന് പറഞ്ഞു പോയതാ.
എന്ത് പേര്?
അപ്പോ കൊളാക്കല്ലേ.
അപ്പൊ പറഞ്ഞെടുത്ത എന്താ വിളിക്കല അമ്മ?
ഞാൻ വിളിച്ചു വെച്ചാ അപ്പൂസ് അതായി വിളിക്ക.
അപ്പൂസ് എന്തായാലും പറഞ്ഞു കൊടുക്കും. അമ്മ പറഞ്ഞെടുത്ത്
വേണ്ടമ്മ.
പാട്ട് പറഞ്ഞെടുക്ക്.
ഏ
കളിയാ
കളി കളിയാക്കും.
ഏ അതല്ലേ?
കളിയാക്കുന്നോ?
ഉം
ആ
അല്ല അല്ലേ?
സാരല്ല, ഉം പോട്ടെ.
പാട്ടെ. അപ്പൊ എന്താ പാട്ടമ്മ? ചെറിയ പാട്ട്
അഞ്ജന കണ്ണെഴുതി
അഞ്ജന കണ്ണെഴു
പാടി കൊടുക്കേ,
ആലിലത്താലി ചാർത്തി
ആലിലത്താലി ചാർത്തി
പാടി കൊടുക്കേ.
അരപ്പുറവാ ഞാൻ
അരപ്പുരവാതിലിൽ ഞാൻ കാത്തു
അഞ്ജന കണ്ണിൽ
സൗണ്ടിട്ട് വരട്ടെ.
ആലിലത്താലി ചാർത്തി അരപ്പുരവാതിൽ ഞാൻ കാത്തിരുന്നു.
ശ്വാസം വയ്യ അമ്മ.
മണവാളനെത്തും നേരം.
മണവാളനെത്തും നേരം കുടമയിൽ ചൂടാനൊരു മലർമുല്ല മാല അല കോർത്തിരുന്നു. മുടിമേലെ കെട്ടിവെച്ചു തുളുനാടൻ പട്ടുടുത്തു മുക്കുറ്റി ചാന്തം തൊട്ട് ഞാനിരുന്നു. കന്നിവയൽ വാരമ്പത്ത് കാലൊച്ച കേട്ട നേരം കല്യാണ മണി ദീപം കൊളുത്തി വെച്ചു.
യാ ഡാൻസ് ഏ യാ ഡാൻസ്
അടിപൊളി. എല്ലാവരും കയ്യോട്ടല്ല.
പക്ഷെ സൗണ്ട് പറ്റങ്ങോട്ട് കുറഞ്ഞു പോയി.
ആ രീതി കൂടുമ്പോഴാണ്.
സൗണ്ട് കമ്മിയാണ്. രീതി രീതി കൂടുമ്പോ
അതാ ഇത് വന്നപ്പോ സൗണ്ട് കുറഞ്ഞു പോയതാ. നല്ലൊരു അടിപൊളി പാട്ടാണല്ലേ അത്.
ഡാൻസ്
ഞാനും അമ്മയും കൂടി നേരത്തെ റിഹേഴ്സൽ എടുത്തിരുന്നു. അപ്പഴൊക്കെ കിട്ടിയെന്ന് എനിക്ക് പാടാം. പിന്നെ മാർക്ക് കിട്ടുന്നില്ല വരികള്.
അച്ച് അത് മുഴുവൻ കിട്ടും.
അത് മുഴുവനായില്ലല്ലോ.
പിന്നെ കുറച്ചുകൂടി ഉണ്ട്.
അപ്പം നമുക്ക് വീടൊക്കെ ഒന്ന് കണ്ടുതരാം.
കണ്ടുവരാം. ഇന്നത്തെ വർക്കും കാര്യങ്ങളൊന്നും കണ്ടില്ല. ഇന്നത്തെ തേപ്പൊന്നും ശരിക്കും കണ്ടിട്ടില്ല. കാരണം ഇവിടെ ഇടയ്ക്ക് ഉം ഇടയ്ക്കിടയ്ക്ക് മഴയാണ് കേട്ടോ.
ഞാൻ പിള്ളേർത്തന്നെ. പിന്നെ നമുക്ക് കുറച്ച് പണികൾ ചെയ്യണ്ട അവിടെ. കൂടുതൽ പണിയുണ്ട്. എനിക്ക് അപ്പൂസിനൊക്കെ നല്ല പണിയാണ്. അപ്പൂസ് പഠിച്ചോ, ഞാൻ അവിടെ എടുത്തോണ്ട് ഞാനൊരു പത്തിൻ്റെ അവിടെ പോയിട്ട് വരാം കേട്ടോ.
നാളെ എന്താ പരീക്ഷ?
ഞാൻ അവിടെ നിന്നോണ്ട്
നാളെ ഹിന്ദിയാണ്.
ഹിന്ദിയല്ല,
ഇപ്പൊ പോയി തരല്ലേ നമുക്ക്?
ഏ
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷാണോ നാളെ?
പോയി തരല്ലേ?
ആ പോയി വരാം. അപ്പൊ ഞങ്ങള് ചായ ഒക്കെ കൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പൊ ആ കൂട്ടത്തിൽ അമ്മയ്ക്ക് വീടും കാണാൻ വേണ്ടിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പൊ മെല്ലെ പോ മെല്ലെ പോ. രണ്ടമ്മമാരും മെല്ലിന് വരുന്നത്. അപ്പൊ ഇവര് രണ്ടാളുണ്ടല്ലോ, ഓരോർക്ക് ഉറങ്ങി നീച്ചാണ് വരുന്നത്. രണ്ടാളും അപ്പുറത്തും ഇപ്പുറത്തും തലങ്ങും വിലങ്ങും കിടക്കുന്നു അല്ലേ? എനിക്ക് നല്ലൊരു പണി തന്നിട്ടാണ് കേട്ടോ ഓര് പോയി കടന്നിറങ്ങിയത് അല്ലേ? ചായ ഉണ്ട്.
ആ അതന്നെ ഞാൻ പറഞ്ഞത്, വേഗം റെഡിയായി പുതിയ കുപ്പായ ഇട്ടോളീന്ന്.
ഇപ്പഴത് ചായ തരൂലല്ലേ? പത്രല്ലേ ചായ തരുള്ളൂ.
ഒരു മെല്ലെ.
ആ കുറച്ച് പൊന്തി
ഏ അപ്പു അപ്പൂന്റെ അടുത്താണ് ക്യാമറ. അപ്പൊ നല്ലോണം പൊന്തിക്കണ്ട, മെല്ലെ വാ, അമ്മമ്മ വരുന്നുള്ളൂ. അപ്പൊ നമ്മളെ സന്തോഷേട്ടനവിടെ ഭയങ്കര പണിയാന്ന് അറിയുന്നുണ്ട്. ഞങ്ങളിപ്പോഴൊന്നും പോയി വെക്കില്ല കേട്ടോ. ആള് ഫുൾ ടൈം അവിടെ പണിക്കാരൊക്കെ ഓരോ പണിയെടുത്തോണ്ടിരിക്കാണ്. എന്തൊക്കെയാ പണിയെടുത്തിട്ടുണ്ട്. അപ്പൂസിന്റെ മേലുണ്ട് കൊറേ മണ്ണൊക്കെ അല്ലേ? അപ്പൂസ് ഓടുകൊണ്ട് എന്താ ചെയ്തേ?
ആ
ഏ ഒന്നും ചെയ്തില്ലേ?
അർജുനെ വിളിക്കണ്ടേ? കുറവ് അപ്പൊക്കെ അർജുനൊക്കെ വിളിക്കണ്ടേ?
അർജുന് നല്ല പേര് അർജുനാണല്ലേ?
കുറച്ച് പൊന്താണ്.
അപ്പൊ എന്തിനാ പൊന്തിക്കണേ?
അർജുൻ ദേശായി കുടുംബം.
നിക്ക അമ്മമ്മ വരട്ടെ. അമ്മേടെ മുഖം നോക്കി കടന്നിട്ട് വീർത്തിട്ടുണ്ട്.
ഞാൻ ഉറങ്ങിയിട്ടില്ല ഞാനേ.
അല്ല ഉറങ്ങിയിട്ടില്ല, പക്ഷെ വീർത്തിട്ടുണ്ട് കണ്ണൊക്കെ.
എനിക്കൊക്കെ നല്ല വേദന, ഇത് നല്ല വേദന.
അല്ല തന്നെ അമ്മേന്റെ കണ്ണ് ചെറുതാണ്. പിന്നെ ഇവിടെ ഇയാള് അറിയണേ ഇനി വീട്ടിൽ ചെന്നിട്ടൊന്ന് സുഖമായിട്ട് ഉറങ്ങാം, ഈ ഉറക്കം ശരിയായില്ലാന്ന്. കാരണം ഒരു പത്തിന്റെ കിടന്നിട്ടുള്ളൂ അല്ലേ?
ആ അത് ഉറക്കം മതിയാവല്ല അത്രയും.
ഈ ചായ തിളക്കുന്ന നേരം പോയി കിടന്നിട്ടുള്ളൂ.
ഒന്നര ഉണരും, പിന്നെ എണീക്കും.
അതാണ് ഇന്നലെ എൻ്റെ അച്ഛമ്മയ്ക്ക് വയ്യായിട്ട് മഞ്ചേരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു കേട്ടോ. എന്നിട്ട് ഉച്ചയ്ക്ക് പോയിട്ട് ഒരു രാത്രി രണ്ട് മണിക്കാണ് അവന് ഡിസ്ചാർജ് ആയി പോകുന്നത്. ഗൂഗിൾ സെറ്റിട്ടൊക്കെ കിടക്കിയിരുന്നു. അത് കാരണം അമ്മേന്ന് എടുത്ത് നിന്നത്. അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര ക്ഷീണം. അതുകൊണ്ടാണ് ഇന്ന് പിന്നെ പണിക്കൊന്നും പോവാതെ ലീവാക്കി നിന്നത്. നമ്മളെ വീടെത്താനായിട്ടോ. നമ്മളിങ്ങനെ നടക്കണ കുറേ ഉണ്ട് തോന്നുന്നല്ലേ? അവിടെ നമ്മളെ ഭായിമാര്
ചായ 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 ഫുള്ള് കാട്ടി കൊടുത്ത കഴിഞ്ഞ് ഇവിടെ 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 അല്ലേ കഴിഞ്ഞ്.
ഏ എവിടെ?
അത് വേണ്ട.
എന്ത് അതാണോ അത്? അപ്പൊ നിങ്ങളുണ്ട് ഇവിടെ മോളിൽ തന്നെ.
ഇതാ ഇതാ സപ്പോസ് പറഞ്ഞു കൊടുത്താ നമ്മളിവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞു. ഏ ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് പറഞ്ഞു കൊടുത്താ. ഇവിടെയൊക്കെ കഴിഞ്ഞല്ലേ? ഇപ്പം മോളവിടെ ഫുള്ള് കഴിഞ്ഞു.
ഇനി ഫ്രണ്ടാ
ഇനി നാളെ ഇവിടെ മുന്നേ ഫ്രണ്ട്, പിന്നെ ബാക്കിൽ രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ കഴിയും. എങ്ങനെയുണ്ട് വീട്? കയറിയോ ഉള്ളിൽ?
ഇല്ല, ഉള്ള കളിയില്ല.
എന്താ പറഞ്ഞേ?
എങ്ങനെയുണ്ട് വീടൊക്കെ?
സൂപ്പർ അല്ലേ? വരും ഉമ്മറത്ത് കൂടെ ആയിക്കൂടെ പോയേക്കാം.
പൊട്ടിച്ചണ്ട, അത് കയറണ്ട.
ഷോക്കേസൊക്കെ കാട്ടിക്കൊടുക്ക.
ഷോക്കേസ് ആണ്.
അതായിട്ട് അവിടെ കയറണ്ട, അത് പൊളിച്ചാ മഴ പെയ്താലേ.
കാക്ക എടുത്തിട്ടില്ല, കാക്ക എടുക്കണ്ടെന്ന് ഷർട്ട് ഇട്ടിട്ടില്ല.
ആ ആരെടുക്കണ്ട പറഞ്ഞേ?
ഇപ്പം നമ്മളെ നമ്മളെ അയലൊക്കത്ത് ഇവിടുത്തെ കെട്ട് കഴിഞ്ഞ അയലൊക്കെ നമ്മളെ കുടുംബക്കാർ, നമ്മളെ മലപ്പുറം വടക്കണി ചങ്ക്.
മതിലേ ഇനി ഇനി അതൊക്കെ ചെയ്യണ്ടല്ലേ?
ഏ ഇനി അവിടെ കല്ല് വന്നിട്ടാണ്, കല്ല് കിട്ടാല്ലോ. അപ്പോൾ
ആ അവിടത്തേക്ക് എടുത്തു.
അവിടത്തേക്ക് എടുത്തു. നമ്മളിവിടുത്തെ കല്ലൊക്കെ കംപ്ലീറ്റ്
ആ ഇവിടെ വളച്ചെടുത്തില്ലേ?
നമ്മളിവിടെ കുറേ കൂട്ടിയിട്ടുണ്ടൊക്കെ എടുത്തു. നമ്മൾ മതിലെട്ടിന്ന് ഇവിടെ ആക്കണ്.
ഇവിടെ മതിലും പണിയൊന്നുമില്ലേ?
അവിടെ മതിലും പണി ഓടുകൊണ്ട് ഫുള്ള് മതിലും പണി കഴിഞ്ഞു.
ആ
ഒരാള് വല്ല പണി മറ്റേ
ഇനി അവിടെ മണ്ണ് ഇറക്കാണ്ട്
ഉം
ഇപ്പോൾ ഷോക്കേസ് നിങ്ങൾ കണ്ടോളി, നമ്മളെല്ലാവരും ഇന്നലെ കണ്ടാണ്.
വര്.
കേട്ടെ
കമ്പികൾ എടുത്തേക്കാൻ ഉറക്കില്ല.
അപ്പൊ നിങ്ങൾ കണ്ടു വന്നാ പോരെ, ഇനി കാണിക്കണ്ടല്ലോ ഇതില്.
ഈ കമ്പിയൊക്കെ അങ്ങോട്ട് വെക്കാനാ? അപ്പൊ അച്ഛന് ഭയങ്കര പണിയെന്ന് കേട്ടോ അല്ലേ? ഇവിടെ കിടക്കണ കമ്പി, ഈ കമ്പി കൊറേ അവിടുന്ന് അവിടെ കൊണ്ടുപോയി, അവിടുന്ന് ഇവിടെ കൊണ്ടുപോയി.
ബസ് ഫുള്ള് ക്യാമറ എടുക്കാനുള്ളൊന്നും.
കുറച്ചുകാർക്കൊക്കെ നമ്മളെ ഇതിന്റെ ഓടിന്റെ പുറത്തേക്ക് എടുത്താൽ നമുക്ക് ആവശ്യമുള്ള എടുക്കാം.
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ പണി. മാർക്ക് മാ
അങ്ങോട്ട് അങ്ങോട്ട് വെച്ചതിട്ട് അങ്ങോട്ടായ വരത്തിട്ട്
ഏ ആ ഒന്നാരും കൊണ്ടുപോല.
അങ്ങോട്ട് വെച്ചിട്ട് അങ്ങോട്ട്
വാ അച്ഛനെ കാട്ടി കൊടുക്ക്, ഇന്നലത്തെ പോലെ അച്ഛനെ കാട്ടി കൊടുക്കറിയോ ഞാൻ.
കൊത്തിലാര് കൊണ്ടുപോകും.
നമ്മളെ ഇന്നത്തെ ഷോർട്ട് വീഡിയോയിൽ ചോദിച്ചിരുന്നു ഒരാള്, നമ്മളെ സന്തോഷേട്ടന് എന്താ പണിയൊന്നുമില്ലേ ചോദിച്ചിരുന്നു. അപ്പോൾ ടാപ്പിംഗ് ആണ് പണി കേട്ടോ. അറിയാത്ത ആൾക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. ടാപ്പിങ്, റബ്ബർ വെട്ട്. അപ്പൊ അത് പുലർച്ചെ നേരത്തെ പോയിട്ട് പത്തര ആകുമ്പോഴേക്കിനും വെട്ടി വരും.
പത്തല്ല പത്തര, പത്തണി ആകുമ്പോ പതിനൊന്ന്.
പത്ത് ആ അങ്ങനെ ആ ഒരു ടൈമിൽ കഴിഞ്ഞ് വരും. വെട്ടല് കൂട്ടലെല്ലാം കഴിഞ്ഞ് പിന്നെ പണിയില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇതാണ് ഈ പണിക്കാരൊപ്പം നിൽക്കുക, ഇവിടെയുള്ള എന്തെങ്കിലുമൊക്കെ പണികൾ ക്യാമറ പിടിച്ച് വീഡിയോ എടുക്കുക, അതൊക്കെ കേട്ടോ. സത്യം പറഞ്ഞാൽ ഒഴിവില്ല, പണി ഇല്ല എന്ന് പറയരുത്.
വീഡിയോ എടുക്കുന്ന സമയം വീഡിയോ എടുക്കുന്ന സമയം കുറച്ച്
ടാപ്പ് ആ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് കുറച്ചു നേരം വെറുതെ നിൽക്കും. വെറുതെ ഒക്കെ ക്യാമറ പിടിക്കാൻ. ഇപ്പൊ പിന്നെ അപ്പൂസ് നമ്മളാ പണി ഏൽപ്പിച്ച കാരണം അപ്പൂസ് നമുക്ക് ഇനി നാളെ ഇവിടുത്തെ തേപ്പൂണിയും കഴിഞ്ഞാലാണ് അടിപൊളിയായിട്ട്.
അടിപൊളിയായിട്ട് ഫുള്ളായിട്ട് കാണിച്ചു തരണ്ട്.
ആ അപ്പൊ രസം. നല്ല മഴ വരുന്നുണ്ട്. പിന്നെ അമ്മയ്ക്ക് പോണം. അമ്മ ഒന്ന് വിരുന്ന് നിക്കണില്ല, പോവാണ്.
നിക്കില്ലെന്ന് ഇവിടെ.
നിങ്ങളോട്
ഇല്ല ഇല്ല ഇല്ല, നിൽക്കുന്നില്ല.
നാളെ പണിക്ക് പോണം. ഉം അപ്പഴത്തേനാണ് പോണം. എന്നാലും ഇത്രയും നേരം നിന്നു കേട്ടോ. പിന്നെ ഇടയ്ക്ക് നമ്മളെ മുരിങ്ങാമരൊക്കെ വെട്ടി.
നമുക്ക് എടുക്കാം.
വലിയ ടെൻഷൻ ഏത് വെട്ടിയത് കറണ്ട്
വാടി പോയി കറണ്ട്.
അപ്പൊ എന്നാലേ നമ്മളെ ഇന്നത്തെ വിശേഷം നിർത്തട്ടോ. ഇനിയിപ്പോ അമ്മയ്ക്ക് പോണം, നല്ല മഴയും വരുന്നുണ്ട്. അമ്മയ്ക്ക് ചായ കൊടുത്തില്ല, അപ്പൊ എനിക്കുള്ള ചായയും കൊണ്ട് വന്നതാണ്. എന്നിട്ട് വേണം ഞങ്ങൾക്ക് അവിടെ പോയിട്ട് ചായ കുടിക്കാൻ. അപ്പൊ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ്. അപ്പൊ നാളെ പുതിയ വിശേഷമായിട്ട് കാണാം. അപ്പൊ അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.